സ്ഥിരീകരിച്ചിട്ടില്ല. നമുക്കിതിപ്പോൾ കാണാതെ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റത്തില്ല. ഇത് ഒരു ഓട്ടോക്കാരൻ വട്ടവമ്പാറ വെച്ച് കണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഒരു മിനിയാന്നും ഇന്നലെ ഒക്കെ ആയിട്ട് ഒരു വീട്ടിൽ പട്ടിയെ കയറി പിടിച്ചെന്ന് പറയുന്നു.
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് ഇടുക്കി ചില്ലീസ്. ഇപ്പൊ നാട്ടിലൊക്കെ അങ്ങനെ വിവാദം കത്തിപ്പടരുകയാണ് കേട്ടോ. വേറെ ആരുടെയല്ല, പുലിയുടെ. ഒരു പുലി നാട്ടിലിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ഒരു ഓട്ടോറിക്ഷക്കാരനാണ് ഇത് കണ്ടു എന്ന് പറഞ്ഞിരുന്നത്. അതിനുശേഷം പല ആളുകളും പുലിനെ കണ്ടതായിട്ട് പറയപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കാണുന്ന റബ്ബർ തോട്ടത്തിൽ ഒരു മുള്ളം പന്നീനെ കൊന്നിട്ടിട്ടുണ്ടായിരുന്നു, കൊന്ന് ഭക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഏതാണ്ട് തൊട്ടടുത്തുള്ള കാൽപ്പാടുകളൊക്കെ വെച്ച് ഏതാണ്ട് പുലിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് അങ്ങനെ ഏകദേശം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അധികാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാർ അടക്കം സെക്രട്ടറി അടക്കം എല്ലാവരും കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പുലിയുടെ പുറകെയാണ്. സത്യത്തിൽ പുലിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ മേഖലയിലുള്ള ആളുകളൊക്കെ ഭീതിയിലാണ്. ഇത് ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ വാഗച്ചുവട്, അതുപോലെ തന്നെ മഴുവടി, വട്ടോമ്പാറയുടെ ചില പ്രദേശങ്ങൾ, ഇങ്ങനെയുള്ള ഈ മേഖലകളിലൊക്കെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പുറത്തിറങ്ങാൻ ഭയങ്കര ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇതുവരെ പുലിനെ പിടിച്ചിട്ടുമില്ല. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിട്ട് തെർമൽ സെൻസറിങ് സംവിധാനമുള്ള ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അവരിന്ന് പരിശോധന നടത്തുന്നുണ്ട്.
ഇല്ല, ഇങ്ങനെ
സ്ഥലത്തിറങ്ങി കഴിഞ്ഞാൽ അതിന് കാടേതാ നാടേതെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല.
അറിയാം, ജനങ്ങളെ കാണുമ്പോൾ അതിനറിയാലോ.
തിരിച്ച് ആ ഓ അതെ, പക്ഷെ അതല്ല അല്ല അവിടുന്ന് കാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ
ജനങ്ങളെ കാണാത്ത ഒരു കാട്ടുപുലിയാണ് സാറേ. കാട്ടിൽ കിടക്കുന്ന ഒരു പുലി ഒരിക്കലും ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല, മനുഷ്യന്റെ ഒരു മണം അറിയോ, ഒന്നും ചെയ്തിട്ടില്ല.
ആ അതില്ല അതില്ല.
അപ്പൊ ആ കാട്ടിൽ നിന്ന് വരുന്ന ഒരു സാധനം ഇവിടെ വന്ന് ഈ ആൾക്കാരെ ഈ വണ്ടിയുടെ ബഹളം ഇതെല്ലാം കാണുമ്പോൾ ഒരു കാരണവശാലും ഇവിടെ നിൽക്കില്ല. ഇവിടെ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് പോകാനല്ലേ നോക്കുള്ളൂ.
ആ അത് പോവും. അത് അല്ല, അത് കാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാ.
ആ പോവുള്ളൂ. ഇത് ജനങ്ങളെ കണ്ടിട്ടുള്ള ഏത് ജീവിയാണെങ്കിലും, ഇപ്പൊ പുലിയാണോ നമുക്കറിയില്ല, ജനങ്ങളുമായിട്ട് പരിചയമുള്ള ഒരു സംഭവം തന്നെയാണ് ഈ കറങ്ങി നടക്കണത്.
മനുഷ്യന്റെ പ്രസൻസ് കണ്ടു കഴിഞ്ഞാൽ വിട്ടുപോകും.
അല്ലെ പിന്നെ ഇത്രയും ദിവസമായിട്ട് ഇത് ഇവിടുന്ന് പോകേണ്ടത്.
മുള്ളംപന്നിനെ പിടിച്ച് ഭക്ഷിച്ച ആ ഒരു പറമ്പിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തൊന്നും പുലി പതിഞ്ഞതായിട്ട് നമുക്ക് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. എന്നാൽ ഇന്ന് തെർമൽ സെൻസറിങ് സംവിധാനമുള്ള ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രദേശമാകെ അരിച്ചു പെറുക്കുന്നുണ്ട്. അങ്ങനെ രാത്രികാല പെട്രോളിംഗ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മഴുവടിയിൽ പുലി ഇറങ്ങിയ സാഹചര്യമായിട്ട് ഇന്ന് നമ്മുടെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഡ്രോണുമായിട്ട് ഇവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഒരു അപകട സാഹചര്യം തന്നെയാണ്. പ്രദേശവാസികളെല്ലാവരും ഒരു പേടിച്ച അവസ്ഥയിലാണ്. പഞ്ചായത്ത് ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് ഫോറസ്റ്റ് ഓഫീസേഴ്സ് എത്തി. ഇന്നലെ വന്ന് ഇവിടെ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിരുന്നു. ഇന്ന് വന്ന് ഡ്രോണുമായിട്ട് പല പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർ നടപടി എന്ന നിലയിൽ 6-ാം തീയതി MPയും DFOയും എല്ലാവരും പഞ്ചായത്തിലൊരു യോഗം ചേരുന്നുണ്ട്. ഇതിനുവേണ്ടി കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് അധികാരികൾ നമ്മളെ അറിയിച്ചിട്ടുമുണ്ട്.
ദിവസമായി. കഴിഞ്ഞ ദിവസം ഒരു റോഡ് ക്രോസ് ചെയ്ത് പുലി ചാടുന്നതായിട്ട് ഒരു പ്രായമായ മനുഷ്യർ കാണുകയും ഒരു കുഞ്ഞ് പിള്ളേരൊക്കെ ഇരുന്നതിൻ്റെ അടുത്തുനിന്നാണ് ചാടിപ്പോയെന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്നലെ രാത്രിയിലാണെങ്കിലും കുരങ്ങുണ്ട് മേളിൽ ഭാഗങ്ങളിൽ, കുരങ്ങ് കരയുന്ന ഒച്ച കേൾക്കുകയും അതിനോടൊപ്പം തന്നെ വേറൊരു പ്രത്യേക സൗണ്ടിൽ ഒരു ജീവി കരയുന്നതായിട്ട് ഇവിടെ ഉള്ളവർക്ക് ബോധ്യപ്പെട്ടു.
പ്രത്യേക സൗണ്ട്.
സാറേ, നമ്മളിത് പുലിയാന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
നിലവിൽ ആൾക്കാർ കണ്ടെന്ന് പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. നിലവിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല.
നിലവിൽ നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുലിയുടെ സാന്നിധ്യം ഉണ്ടോ അല്ലെ കാണാൻ പറ്റുമെന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങളൊക്കെ ആശങ്കയിലാണ്.
ആശങ്കയിലാണ്, അറിയാം. എന്തായാലും ഞങ്ങൾ 2-3 ദിവസമായിട്ട് ഇവിടെ പട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. രാത്രിയിലും പകലും പട്രോളിങ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രദേശത്തുള്ള ആളുകൾ ആശങ്കയിലാണ്. കാരണം പുലിനെ കണ്ടതായിട്ട് നാട്ടുകാർ തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൃഷിപ്പണിക്കൊക്കെ ഇറങ്ങുന്ന ആളുകൾ പറമ്പിലേക്ക് ഇറങ്ങാതായി. റബ്ബർ വെട്ടുന്നവരൊക്കെ അതങ്ങോട്ട് ഉപേക്ഷിച്ചു. പശുവിനെ പുല്ല് ചെത്താൻ പോകുന്നവർ 2-3 ആളുകൾ കൂടിച്ചേർന്നാണ് ഇപ്പോൾ പുല്ല് ചെറുക്കാനൊക്കെ പോകുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ വേണ്ടി. മാതാപിതാക്കളൊക്കെ ആശങ്കയുടെ മുൻമുനയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പുലിനെ പിടിക്കുവാൻ വേണ്ടി കൂട് സ്ഥാപിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് പുലിയാണെങ്കിലും ഏത് ജീവിയാണെങ്കിലും ഇതിനെ പിടിക്കണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാരുടേത്.